അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം സൈനിക താവളം അമേരിക്കക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ട്രംപ് മുന്നോട്ട് വന്ന് ഇന്നലെ മുന്നോട്ട് വന്നൊരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ ബാധിക്കുന്നില്ല, ഏ അതിനിപ്പോൾ എന്താ എന്നുള്ള തോന്നൽ നമുക്കൊക്കെ വന്നിട്ടുണ്ടാവും. എന്നാലേ അത് നമുക്കിട്ട് പണിയാൻ വേണ്ടി മാത്രമാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. പല പണികൾക്കും ട്രംപിനത് ഉപയോഗിക്കാം, പക്ഷെ ആദ്യത്തെ പണി അത് ഇന്ത്യക്ക് ഇട്ടിട്ടാന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്.
Uh, we were gonna keep Bagram, the big air base, that one of the biggest air bases in the world. We gave it to them for nothing. We're trying to get it back, by the way. Okay, that could be a little breaking news. We're trying to get it back.
നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടിരുന്നു, നമ്മുടെ ഇറാനിലെ നമ്മുടെ അദാനിയുടെ നമ്മുടെ സ്വന്തം ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്ന അവിടുത്തെ ചാമ്പാർ തുറമുഖം വരെ അമേരിക്ക അതിൽ ഉപരോധം വെക്കും. ആ ഉപരോധം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന പണിനെ പറ്റിയില്ലേ? അത് കഴിഞ്ഞ് അടുത്തത് നേരെ ട്രംപണ്ണൻ എങ്ങോട്ടാ ചാടിയത്? അഫ്ഗാനിസ്ഥാനിലോട്ട്. നാല് വർഷം മുമ്പ് ബൈഡൻ്റെ കാലത്ത് ഈ പറഞ്ഞ ബാഗ്ര ഇത് കംപ്ലീറ്റ്ലി അവിടെ വിട്ടുകൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക താലിബാന് വിട്ടുകൊടുത്ത് അവിടുന്ന് കെട്ടും കറക്കി എല്ലാം എടുത്തു പോയിട്ടുള്ള ആൾക്കാരാണ് അമേരിക്ക. അത് കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞപ്പം അമേരിക്ക ബോധോദയം വന്ന് അത് വിട്ടുകൊടുക്കാൻ പാടില്ല. അത് ഇരുപത് വർഷമായിട്ട് അമേരിക്ക കൈയടക്കി വെച്ച ആ ഒരു സൈനിക ബേസാണത്. അത് വെച്ചിട്ട് അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ആ ഒരു താലിബാൻ അല്ലെങ്കിൽ ഒരു അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യം കുട്ടിച്ചോറാക്കിയത് നമുക്കറിയാം. അത് കഴിഞ്ഞ് അവിടെ വെച്ചിട്ട് ഈ കംപ്ലീറ്റ് സെൻട്രൽ ഏഷ്യ, ഈ ഏഷ്യ സൈഡ്, ഇന്ത്യയുടെ സൈഡ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യാൻ അമേരിക്കക്ക് വളരെ ഈസി ആയിട്ട് പറ്റും. നിങ്ങൾക്കറിയോ? എന്തൊക്കെ പറഞ്ഞാലും ഇതിനെതിരെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് താലിബാൻ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് നല്ല പണി ഞങ്ങൾ തിരിച്ചു കൊടുക്കും എന്നും ട്രംപും പറഞ്ഞിട്ടുണ്ട്. താലിബാൻ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
Recently, we have been hearing from some people that supposedly we are in the process of reaching an agreement or negotiations with the Islamic Emirate. They say that although we could not meet face to face, now based on interaction they want to regain Bagram. We assure our fellow countrymen and the people of Afghanistan, a deal over even an inch of Afghanistan's soil is not possible. Those who brought foreigners here made them rulers over themselves and wanted to govern by their power. They were cowardly people, out of fear. They surrendered themselves to the disbelievers. With the trust of Allah Almighty, we are not afraid of anyone, of any bully or bully, and we have proven this in the twenty years of jihad against the occupation, not against America and the United States. We have proven this, that we are never afraid.
അവിടെ അമേരിക്ക വീണ്ടും അമേരിക്ക ഒരു ബേസ് കൊണ്ടുവരുന്നു. അതേ സ്ഥാനത്ത് നമ്മുടെ ഇറാനിൽ നമുക്കിട്ട് പണിതു, തുറമുഖം നമുക്കിട്ട് പണിത് വെച്ചിരിക്കുന്നു. അത് പോരാത്തതിന് പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ കരാറുകൾക്കും അമേരിക്കക്കുണ്ട്. പാകിസ്ഥാൻ ഇപ്പറഞ്ഞ സൗദിയായിട്ട് കരാറുണ്ട്. സൗദിന് ഏറ്റവും കൂടുതൽ ബേസ് കൊടുത്തിട്ട്, സൈനിക ബേസ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയാണ്. എല്ലാം കൊണ്ടും നമ്മുടെ നയതന്ത്രം മുഞ്ചി തെറ്റി നിൽക്കുന്ന അവസ്ഥയെന്ന് ഇത്രയും കണ്ടു കഴിഞ്ഞാൽ ഒരു ലേശം ബുദ്ധിയുള്ളവന് മനസ്സിലാവും. ഇത് മനസ്സിലാവാത്തത് സംഘിക്ക് മാത്രമായിരിക്കും. എവിടൊക്കെ നമ്മൾ നയതന്ത്രമായിട്ട് മെച്ചപ്പെടുത്തി നല്ല പോലെ നിന്നിട്ടുണ്ട്, ഇവിടൊക്കെ ട്രംപ് കളിച്ചിട്ടുണ്ട്. ട്രംപ് കളിച്ച് നമുക്ക് ഒരു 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 മോദിജിൻ്റെ ഒരു ഒരു വിരലിൻ്റെ ഒരു ഒരു രോമം പോലും അനക്കാനുള്ളൊരു കെൽപ്പില്ലാത്തൊരവസ്ഥയാണ് നമ്മുടേത് അല്ലേ? ട്രംപ് വിളിച്ചപ്പോൾ മോദിജി ഫോൺ എടുത്തില്ല. നമ്മുടെ നാട്ടിലെ ഗോദി മീഡിയ മോദിജിയുടെ ഒരു ധൈര്യം എന്നാ പറഞ്ഞത്, മോദിജിയുടെ ധൈര്യമല്ല, ഇത് എടുത്തിട്ട് പച്ചക്ക് പറയാനുള്ളത് പറയാൻ നമ്മുടെ മോദിക്ക് പറ്റില്ല. അത് എടുക്കില്ല, പറയൂല. അതിൻ്റെയൊക്കെ പണി എല്ലാം കൂടെ മുഞ്ചി തെറ്റി വാങ്ങി അവസാനം ഇങ്ങനെ ഒരു കുത്തിരിപ്പങ്ങിരിക്കും. അതല്ലാണ്ട് നമ്മുടെ മോദിജിയോടൊപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ എത്രത്തോളം വേഴ്സാന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അയൽ രാജ്യങ്ങൾ മൊത്തം, അയൽ രാജ്യങ്ങൾ അപ്പുറത്തുള്ള രാജ്യങ്ങൾ ഒരൊറ്റ ഒന്ന് ഇന്ത്യക്ക് വേണ്ടി ഇപ്പം ഒരു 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 വിരൽ പോലും അനക്കില്ല. ഇന്ത്യ അങ്ങനത്തെ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുക. ഇതൊക്കെ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ചാടിക്കേറി ആവശ്യമില്ലാത്ത ഈ ട്രംപ് സ്തുതി മറ്റേ സ്തുതി മറച്ചേ സ്തുതി എന്നും പാടി നമ്മളിങ്ങനെ വിശ്വഗുരുവിനങ്ങ് പൊക്കി വെച്ച് നടന്നു. ഗോദി മീഡിയ നിങ്ങളുടെ മുമ്പിലോട്ട് ഇട്ട് തന്നു, ഇതാണ് നമ്മുടെ അവസ്ഥ, നമ്മുടെ അതാ മോദിജി കുതിക്കുന്നു. മോദിജി കുതിച്ചത് പാതാളത്തിലോട്ട്, അങ്ങ് ആകാശത്തിലോട്ടല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ അഫ്ഗാനിസ്ഥാനിലെ ആ ഒരു ബേസും കൂടെ അമേരിക്കയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് ബേസാണ് അമേരിക്കൻ്റെ. അമേരിക്കക്ക് അവിടെ വന്നിട്ട് ആരെ വേണമെങ്കിലും ആക്രമിക്കുക, ഇന്ത്യൻ ആദ്യം ആക്രമിക്കുക. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു ഒരു യുദ്ധം ഇനി ഉണ്ടാവാൻ നിങ്ങൾ വിചാരിക്കുക. ഡയറക്റ്റ് അമേരിക്കക്ക് അവിടെ നിന്ന് കൊടുക്കാം, പാകിസ്ഥാന് സപ്ലൈ കൊടുക്കാം. സൗദി അമേരിക്കയും തമ്മിലുള്ള ബന്ധമുണ്ട്. സൗദിക്ക് അവിടെ അമേരിക്കക്ക് ഡയറക്റ്റ് വന്നിട്ട് പാകിസ്ഥാനിൽ വന്നിട്ട് ഈ അല്ല അഫ്ഗാനിസ്ഥാനിൽ ഈ ബേസിൽ വന്നിട്ട് ആയുധങ്ങൾ കൊടുക്കാൻ പറ്റും. അതൊക്കെ പാകിസ്ഥാനാ സപ്പോർട്ട്. ഇന്ത്യൻ അടിക്കാൻ ഏറ്റവും എളുപ്പമായി. കൂടെ ചൈനയും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരു സമയത്ത് പാകിസ്ഥാനും ഒരു വശത്ത് അടുത്ത അതിർത്തി ചൈനയും കൂടെ ആക്രമിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മൂഞ്ചും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങൾ വിചാരിക്കും എന്താണ് ഇപ്പം അഫ്ഗാനിസ്ഥാനിലെ ഈ ഒരു സൈനിക ബേസ് അമേരിക്ക എടുത്ത് നമുക്കെന്താ കുഴപ്പം, ഇതവിടെ എടുത്തു വെക്കൂടാ, അടുത്തൊരു പണി കിട്ടുമ്പോൾ പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ ചൈന ആക്രമിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂടി അതിനേക്കാൾ വലിയ തലവേദന നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ ഒരു നമ്മുടെ ചുറ്റുപാടുള്ള ബേസുകൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എന്നുള്ള നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാണ്ടായിരിക്കും നമ്മുടെ പല ആൾക്കാരും ഇത് നമുക്ക് ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല എന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മളെ തന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്, നമുക്കിട്ട് തന്നെയാണ് പണി. ഓരോ ദിവസം നിങ്ങൾ എടുത്തു നോക്ക്. അതായത് എന്ന് മോദിയും ട്രംപും തമ്മിൽ തെറ്റിയോ, അത് ക്രൂഡ് ഓയിലിൻ്റെ പേരിലാണെങ്കിലും പാകിസ്ഥാനിലെ ബോംബ് വെടി പൊട്ടിച്ചത് നിർത്തിയതിൻ്റെ പേരിലാണെങ്കിലും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും എന്ന് നമ്മുടെ നയതന്ത്രം അവിടെ പൊളിഞ്ഞോ, ഇനി ട്രംപ് വിളിച്ചിട്ട് സംസാരിച്ച് ഡീല് ചെയ്യാൻ നമുക്ക് പറ്റാണ്ടിരുന്നോ, അന്ന് മുതൽ നമുക്കിട്ട് പണിയാ. ഫസ്റ്റ് തുടങ്ങിയ തീരുവ അമ്പത് ശതമാനം ഒക്കെ കയറ്റി വെച്ച് അപ്പോഴേ നമ്മൾ നമ്മളെ സഹായിക്കാൻ ബാക്കിയുള്ളവരുണ്ടേ എന്നും ഗോദി മീഡിയ അടിച്ചിറക്കിയ എല്ലാ കഥകൾ കേട്ടിട്ട് നമ്മുടെ നാട്ടിലെ സംഘികൾ വാലും പൊന്തിച്ച് ഓടി ഏ മറ്റേ ഉടുത്തത് വെച്ചിട്ട് മുട്ടാമണിയും കാണിച്ചതിലൂടെ ഓടി കളിച്ച് അവസാനം അതുമല്ലിട്ട് കട്ട് കിട്ടി മൂഞ്ചി അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പണി ഇപ്പം നമ്മുടെ എച്ച് വൺ ബി വിസയിലോട്ടുള്ള പണി. എന്നിട്ട് നമ്മുടെ ഇന്ത്യ നമുക്കാണ് മെച്ചം, അമേരിക്കക്കല്ല മെച്ചം, അമേരിക്ക തകരാൻ പോവാണ്, ഇന്ത്യക്കാരവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ഗോദി മീഡിയ പാടി നടന്നു. അവിടെയും കിട്ടി പണി. അത് പണി നമുക്ക് തന്നെ അവിടെ നിന്ന് തിരിച്ച് വരുന്നവന്മാർ ഇവിടെ വന്ന് പച്ചത്തെറി വിളിക്കുമ്പം ഈ പറഞ്ഞ ഗോദി മീഡിയക്കും സംഘപരിവാണങ്ങൾക്കും മനസ്സിലാവും. അത് കഴിഞ്ഞ് നമ്മുടെ ഇറാൻ, നമ്മുടെ ആകെ പാകിസ്ഥാൻ ടച്ച് ചെയ്യാണ്ട് നമുക്ക് പല സെൻട്രൽ ഏഷ്യയിലോട്ടും അഫ്ഗാനിസ്ഥാനിലോട്ടും ഇറാൻ്റെ അവിടുന്ന് അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് മധ്യേഷ്യയിൽ പോയിട്ട് അല്ലെങ്കിൽ റഷ്യയിൽ പോയിട്ട് ക്രൂഡ് ഓയിൽ കൊണ്ടുവരാനൊക്കെ നമുക്ക് വേണ്ട ചാമ്പാർ തുറമുഖത്തിനിട്ട് അടുത്ത പണിയും കൊടുത്തു. നമ്മുടെ വിദേശ വിനിമയം, നാണയ വിനിമയം ഒക്കെ അവിടെ പണി കിട്ടി. നമുക്ക് പുറത്തോട്ടുള്ള സാധനങ്ങൾ ഡോളേഴ്സിൽ വെച്ച് നമുക്കൊരു കുന്തും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്ന് അത് അടുത്ത പണിയായിരുന്നു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ സൗദിയും പാകിസ്ഥാനും കൂടെ കരാറുണ്ടാക്കി. വെറുതെ അങ്ങ് ഉണ്ടാക്കിയല്ല, അമേരിക്ക ഉണ്ടാക്കിപ്പിച്ചു എന്ന് പറ. അമേരിക്കയുടെ സ്വന്തം ആൾക്കാരായിട്ടുള്ള സൗദിയും പാകിസ്ഥാനും കൂടെ അവർ കരാറുണ്ടാക്കിപ്പിച്ച്. അത് കഴിഞ്ഞ് ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ ഇപ്പണി, അഫ്ഗാനിസ്ഥാനിൽ ഈ ഒരു ബേസും കൂടെ അമേരിക്ക എടുക്കും. കംപ്ലീറ്റ്ലി പാക്ഡായിട്ട് ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കടോ സംഘികളെ. പെട്ടുകൊണ്ടിരിക്കുക. ഇനിയെങ്കിലും വോട്ട് ചെയ്യുമ്പം ഈ വിവരം കെട്ടവനും ഈ പാർട്ടിക്കും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഞ്ചിക്കൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കുക ഇനിയെങ്കിലും പ്ലീസ്.